The voice of Idukki യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പറമ്പിലൊക്കെ പോയിട്ട് ജാതിക്കൊക്കെ പെറുക്കിയിട്ട് ദേ കോഴിക്ക് വേണ്ടിയിട്ട് കുറച്ച് നമ്മുടെ പള്ളയൊക്കെ വെട്ടിയിട്ട് വന്നാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ചക്കയുടെ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ജാതിക്കൊന്നും ഒരുപാടൊന്നും ഇല്ലെങ്കിലും ചാടുന്നതൊക്കെ നഷ്ടപ്പെട്ട് പോകാതിരിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ പറ്റുന്ന ദിവസങ്ങളിലെല്ലാം തന്നെ പോയി പെറുക്കിയെടുക്കാറുണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള പറമ്പല്ലായേ. അപ്പം ദാ ഇനി നമുക്ക് കുറച്ച് എടനയില പറിക്കാം കേട്ടോ. അപ്പം നമ്മൾ വരുന്ന പറമ്പിൽ തന്നെ നമുക്കിവിടെ ഉണ്ട് കേട്ടോ. അപ്പം ഇതൊരു അത്യാവശ്യം ചെറിയൊരു മരം തന്നെയാണ് കേട്ടോ. എന്നെ എൻ്റെ ഒരു ഇരട്ടി വലിപ്പമൊക്കെ ഉള്ള ഒരു മരമാണ്. അപ്പോൾ ഇതേന്ന് വേണം നമുക്ക് ഇല ഒടിച്ച് എടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഒരുപാട് ചെറിയ ചെറിയ എടനയുടെ തൈകൾ നമ്മുടെ പറമ്പിൽ കൂടെ ഉണ്ട് കേട്ടോ. അപ്പം അതിൽ നിന്നൊക്കെയുള്ള ഇലകൾ നല്ല വലിയ ഇലകളാണ്. അപ്പം അതും നമുക്കൊന്ന് ഒടിച്ചെടുക്കണം. അപ്പം എന്നിട്ട് വേണം നമുക്കിന്ന് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഇപ്പം നിങ്ങൾ ഓർക്കും ഇപ്പം എവിടെ നിന്നാണ് ചക്കയുടെ ഉണ്ടാക്കാൻ വേണ്ടി ചക്കപ്പഴം എന്നല്ലേ, ഇത്രയേ ഉള്ളൂ കേട്ടോ മരം. അപ്പം ഇതങ്ങ് ചായ്ച്ച് വളച്ച് ഒടിയാതെ ഇങ്ങ് എടുക്കും. ഇതങ്ങനെ പെട്ടെന്നൊന്നും ഒടിയുന്ന മരമൊന്നുമല്ല കേട്ടോ. അപ്പം ഇപ്പം എവിടെ നിന്നാണ് ഈ ചക്കപ്പഴം എന്ന് നിങ്ങൾ ഓർക്കല്ലേ. നമ്മുടെ കഴിഞ്ഞ തവണത്തെ ചക്കയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ ചക്ക നന്നായിട്ട് വരട്ടി നമ്മൾ ഫ്രീസറിലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഫ്രിഡ്ജിലായിട്ട് താഴത്തെ തട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു രണ്ട് ടിന്ന് നമ്മൾ ഫ്രീസറിലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മളിന്ന് ചക്കയുടെ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഇതുപോലെ ചക്ക ഒരുപാടുള്ള ടൈമിലിങ്ങനെ നമ്മളെടുത്ത് സൂക്ഷിച്ച് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് ചക്കയൊക്കെ തീർന്ന് കഴിയുമ്പോഴത്തേക്ക് ഉണ്ടാക്കി വെക്കാമല്ലോ. അപ്പം ചക്കപ്പഴം നന്നായിട്ട് അരച്ചിട്ട് വരിക്കച്ചക്കയായിരുന്നു കേട്ടോ. കൂഴച്ചക്ക നമുക്കിവിടെ ഇല്ല, ഒരു പ്ലാവേ ഉള്ളൂ. അതിലങ്ങനെ കായ്ച്ചുമില്ല. കായ്ച്ചയൊക്കെ നമുക്ക് നന്നായിട്ട് പഴുത്ത് കിട്ടിയില്ല, ഭയങ്കര ഹൈറ്റിലാണ് കായ്ച്ച. അപ്പം നമ്മളെന്നിട്ട് നന്നായിട്ട് വരട്ടി വെച്ചു കേട്ടോ. അപ്പം ദേ ഇതുണ്ടാക്കാൻ വേണ്ടി പോവാണ്. നല്ല ടൈറ്റായിട്ട് ചക്കപ്പഴം വരട്ടി വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പം അത് ചക്കപ്പഴം ഇട്ടിട്ടുണ്ട്, ഗോതമ്പ് പൊടി ഇട്ടു, കുറച്ച് റവ ഇട്ടു, അതുപോലെ തേങ്ങ ചിരകിയതും കൂടെ ഇട്ടു കേട്ടോ. ഇനി നമുക്ക് കുറച്ച് തേങ്ങ കൊത്തിയും കൂടെ ഇടണേ. തേങ്ങ കൊത്തിയത് കടിക്കാം നല്ലൊരു പ്രത്യേകതയിൽ. ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഞാൻ ചക്കപ്പഴം വരട്ടി വെച്ചേക്കുന്നത് കേട്ടോ. ഇതിങ്ങനെ ഒരു രണ്ട് ടിന്നിൽ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ കാണിക്കാം. ഇതിൽ നിന്നാണിപ്പം നമ്മൾ എടുത്തത്. തുറന്ന് കാണിച്ചു തരാം. ഇതെല്ലാം മുറുകിയായിട്ടിരിക്കുന്ന അത്രയ്ക്ക് ഫുള്ളായിട്ട് വെള്ളമൊക്കെ പറ്റിച്ച് ഞാൻ വരട്ടി വെച്ചതാണ് കേട്ടോ. ദാ ഇതുണ്ടോ, ഇനിയുണ്ട്. ഒരു കുഴപ്പമില്ല കേട്ടോ, ഒരു കേടും വന്നിട്ടില്ല. ഫ്രീസറിൽ നമ്മൾ വെക്കുന്നതിന് ഒരു കുഴപ്പം വരില്ല കേട്ടോ. താഴെത്തട്ടിൽ വെക്കുകയാണെങ്കിൽ നിങ്ങളിത് എടുത്തിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് നോക്കണം, ചിലപ്പോൾ അത് പൂത്ത് പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി നമുക്ക് കുഴച്ച് കുഴച്ചെടുക്കാം കേട്ടോ. ഏലക്കയും ജീരകമൊക്കെ പൊടിച്ചിട്ടിട്ടാണ് വരട്ടിയേക്കുന്നത്. ശർക്കരയും ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഇതിന് ശർക്കര ഇട്ടിട്ടില്ല, ഞാൻ ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു അതിൽ, അതിന് ശർക്കര ഇട്ടാണ് വെച്ചിരുന്നത്. ഇത് ശർക്കര ഇടാതെ വെച്ചതാണ്, കാരണം ഫ്രീസറിലിരുന്നുകൊണ്ട് കുറച്ചധികം നാൾ ഇരിക്കേണ്ടതല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. നന്നായിട്ട് വെള്ളം പറ്റിച്ച് എത്രമാത്രം നമുക്ക് വെള്ളം പറ്റിച്ച് കട്ടയാക്കി എടുത്ത് വെക്കാമോ അത്രയും നന്നായിട്ട് വെള്ളം പറ്റിച്ച് നമ്മൾ ഇതെടുത്ത് വെച്ചത്. പിന്നെ നന്നായിട്ട് കുഴച്ച് കുഴച്ചെടുക്കണം. തണുപ്പ് ശരിക്കും പോയിട്ടില്ല കേട്ടോ. നമ്മളിത് രാവിലെ കുഴച്ച് വയ്ക്കും, ആയിട്ട് ഉച്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോഴത്തേക്ക് നന്നായിട്ട് തണുപ്പൊക്കെ പോയിട്ട് ഈ മാവൊന്ന് നല്ല സോഫ്റ്റായിട്ട് വരും. അപ്പം ഇത്രയേ ഇപ്പോൾ കുഴയ്ക്കാൻ പറ്റുള്ളൂ. ഭയങ്കര തണുപ്പാണ് കേട്ടോ, കൈയൊക്കെ മരയ്ക്കുന്ന തണുപ്പായിട്ടുണ്ട്. അപ്പം ഇത്രയൊരു തണുപ്പൊക്കെ പോയി കഴിയുമ്പോൾ കുഴയ്ക്കാം. അപ്പോൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് ദേ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്ക്, പതിനൊന്ന് മണിയായപ്പോൾ നമ്മൾ കുഴച്ച് വെച്ചു കേട്ടോ. മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ നാല് മണി കാപ്പിക്കായിട്ട് ചക്കയുടെ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പം അച്ചാച്ചി ദേ ഇവിടെ ഇലയൊക്കെ തൂത്തെടുക്കുന്നുണ്ട്. മമ്മിയുടെ കുമ്പിളൊക്കെ കൂട്ടി ചക്കയുടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതാ പറിച്ച മരത്തേലെ ഇലയേക്കാൾ കൂടുതൽ പിന്നീട് നമുക്ക് കയറി വന്ന വഴിക്ക് ഒരുപാട് ഇല കിട്ടി കേട്ടോ. അത് ദേ ഇതുപോലെ വലിയ ഇലകളായിരുന്നു, വലിയ വലിയ ഇലകളായിരുന്നു കേട്ടോ. പിന്നെ ഈ ചക്കയട ഉണ്ടാക്കുമ്പോൾ എനിക്കിപ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നു. ചക്കയട ഉണ്ടാക്കുമ്പോൾ ഈ ശർക്കര ഇട്ടിട്ടിങ്ങനെ കട്ടയായിട്ടിങ്ങനെ ഇരിക്കില്ലേ കുറച്ച് സ്ഥലത്ത്, അത് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അതുപോലെ തേങ്ങാക്കൊത്തും കൂടെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇപ്പം ആർക്കെങ്കിലുമൊക്കെ വരുന്നുണ്ടായിരിക്കില്ലേ ചക്കയട കഴിച്ചാലോ എന്ന്. പിന്നെ ഈ എടനയിലും കൂടെ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. ചിലപ്പോൾ ഞങ്ങൾ കൊക്കോ ഇലയിലൊക്കെ ഉണ്ടാക്കും കേട്ടോ. കാരണം ഇലയെടുത്തില്ലെങ്കിൽ നമ്മൾ തികഞ്ഞില്ലെങ്കിലൊക്കെ കൊക്കോ ഇലക്കകത്ത് ഉണ്ടാക്കും. പിന്നെ വാഴയിലക്കകത്ത് അങ്ങനെ ഉണ്ടാക്കാറില്ല കേട്ടോ. അപ്പോൾ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് മമ്മി ദേ ഇവിടെ അടുപ്പത്ത് വെക്കുവാണ് കേട്ടോ. ആദ്യം വലിയ വലിയ ഇലയിലുള്ളതൊക്കെ അപ്പച്ചമ്പിലേക്ക് വെക്കുവാണ്. അത് കഴിഞ്ഞിട്ട് ചെറുതൊക്കെ എടുത്ത് വെക്കുവാണ് കേട്ടോ. ഇപ്പം ഈ നമ്മുടെ കുമ്പിളപ്പത്തിന് ഭയങ്കര ഡിമാൻഡുണ്ട് കേട്ടോ. യൂട്യൂബിലൊക്കെ എവിടെയോ ഞാൻ അതിൻ്റെ വീഡിയോസ് കണ്ടിട്ടുണ്ട്, ന്യൂസൊക്കെ ഒരു തവണ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ഡിമാൻഡാണ്. ഈ നമ്മുടെ എടനയിലെ കിലോയ്ക്ക് ഇത്ര റേറ്റിലെന്ന് പറഞ്ഞ് എടുക്കുന്നതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പുകയടുപ്പൊക്കെ ആയതുകൊണ്ട് പുകയില്ലാത്ത അടുപ്പൊക്കെയാണ് കേട്ടോ, പക്ഷേ പുക മാത്രമേ ഉള്ളൂ എന്നേ ഉള്ളൂ. അപ്പോൾ ഇനി തീയൊക്കെ കത്തിച്ച് നമുക്കത് റെഡിയാക്കി വേവിച്ചെടുക്കാം. ഇതും ആ കട്ടൻ ചായയും കൂടെ കൂട്ടി കഴിക്കുമ്പോണ്ടല്ലോ, ആഹാ എന്താല്ലേ ഇത് കേട്ടിട്ട് വായിൽ വെള്ളം വരുന്നവരൊക്കെ ഉണ്ടെന്ന് എനിക്കും തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മളിത് വേവിച്ച് എടുക്കട്ടെ. എന്നിട്ട് നമുക്ക് നാല് മണി കാപ്പി കുടിക്കണം. ഇതടുപ്പത്ത് വെച്ചിട്ട് നേരെ എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് റെഡിയാവും കേട്ടോ. ജാതിക്കയൊക്കെ നമ്മളിങ്ങനെ ഇട്ട് ഉണങ്ങിയെടുക്കും കേട്ടോ. വെയിലില്ലാത്തപ്പോൾ ഒക്കെ അടുപ്പും തറയിലിട്ടാണ് കേട്ടോ നമ്മൾ കൂടുതലൊക്കെ ഉണങ്ങിയെടുക്കാറുള്ളത്. ഒത്തിരി ഉള്ളപ്പോഴൊക്കെ പത്രികയൊക്കെ കൂടുതൽ അടുപ്പും തറയിലാണ് ഇടാറുള്ളത്. കണ്ടോ കണ്ടോ, ഇതാ നല്ല ആവി പറക്കുന്ന എടനയിലേക്ക് അങ്ങ് വാടി അതിൻ്റെ കളറൊക്കെ മാറി നമ്മുടെ ചക്കയട റെഡി ആയിട്ടുണ്ട്. ഇപ്പം വന്നാൽ തരാം, പക്ഷേ വീഡിയോ വരുമ്പോഴത്തേക്ക് ഞങ്ങളിത് കഴിച്ച് തീർത്തിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് കട്ടൻ ചായ മതി. അപ്പോൾ എനിക്കുള്ള കട്ടൻ ചായ ഞാൻ ആദ്യം ഇടും. എന്നിട്ട് പിന്നെ പാൽ ചായ വേണ്ടവർക്ക് പാൽ ചായയും കൂടെ വെക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കാപ്പി കുടിക്കാൻ വേണ്ടി പോവാണ്.
ഇനി ഒരു രണ്ട് തവണയും കൂടെ, രണ്ട് മൂന്ന് തവണയും കൂടെ ഉണ്ടാകാനുള്ള ചക്ക വരട്ടി തിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഈ വർഷത്തെ തീരും. അപ്പോഴത്തേക്ക് നമുക്ക് കുരുവും ചുളയൊക്കെ വേവിക്കാൻ പാകത്തിന് ചക്കയൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ പറമ്പിലല്ല, അടുത്ത പറമ്പിലൊക്കെ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിത് ചക്കയുടെയൊക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടി പോവാണ്. ആഹാ, ഇതിങ്ങനെ എടുത്തു കഴിയുമ്പോൾ ഉള്ള ഒരു പ്രത്യേക ഒരു മണമുണ്ടല്ലോ, സൂപ്പറാണ് കേട്ടോ. ചിലർക്കിങ്ങനെ ഇടനയിൽ ഉണ്ടാക്കുന്ന ഇഷ്ടമല്ലാത്തവരുണ്ടല്ലോ. ഇതുണ്ട്, ഇത്തിരി റവയും ഗോതമ്പ് പൊടിയും കൂടി ഇടുമ്പോൾ ഒരു പ്രത്യേകതയാണ് കേട്ടോ. ഒത്തിരി ഒരു ഭയങ്കര മുറുകി ഇരിക്കുമില്ല, എന്നാൽ ഇത്തിരി ഒരു അയവുണ്ടായിരിക്കും കേട്ടോ. തണുത്തിട്ട് വേണം ശരിക്കും കഴിക്കാൻ. അപ്പോൾ ഇത് നല്ല ചൂട് വെക്കണ തേങ്ങാ കൊത്തൊക്കെ ഇങ്ങനെ കടിക്കുമ്പോഴുണ്ടല്ലോ, ആഹാ, സംഭവം സൂപ്പറാണ് കേട്ടോ. ചക്കയുടെ ഇഷ്ടമല്ലാത്ത മനുഷ്യരില്ലല്ലോ. ഇതും ആ കട്ടൻ ചായയും കൂടെ കൂട്ടി കഴിക്കുമ്പം ഒരു ബേക്കറി ബാക്കി പലഹാരത്തിനും ഒക്കെ അപ്പുറമാണ് കേട്ടോ. അതാ ഇത് നമ്മുടെ ചേമ്പ് പുഴുങ്ങിയത് അല്ലെങ്കിൽ കപ്പ പുഴുങ്ങിയത്, ഇതൊക്കെ ഒരു പ്രത്യേക, അത് കാന്താരിമുളകൊക്കെ കൂട്ടി കഴിക്കുക, അതുപോലെ ചക്കയുടെയും കട്ടൻ ചായയൊക്കെ കൂട്ടി കഴിക്കുക, ഇതൊക്കെ ഒരു പ്രത്യേക സ്പെഷ്യൽ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള രുചികളൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് കൂടെ കൂട്ടിക്കോട്ടു കേട്ടോ. അപ്പം ദേ ഞങ്ങൾ കട്ടൻ ചായയും കൂട്ടി ഇതൊക്കെ കൂട്ടി കഴിക്കട്ടെ. അപ്പോൾ ഇന്നത്തേക്ക് വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കല്ലേ കേട്ടോ. അപ്പോൾ tata, bye bye, see you.